ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം മാവേലി. അങ്ങനെ ഞാൻ വീണ്ടും കേരളത്തിലെത്തി. ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണട്ടെ. നമുക്ക് നേരെ പൂക്കളത്തിൽ നിന്ന് തുടങ്ങാം. ഏ, ഇതിൽ നാട്ടുപൂക്കളൊന്നും ഇല്ലല്ലോ. എല്ലാം എവിടെ പോയി? ത- താൻ ഏത് ലോകത്താ ജീവിക്കുന്നേ? ഇവിടെ നാട്ടുപൂക്കളൊന്നും ഇല്ല, എല്ലാം പുറത്തുനിന്ന് വരുന്നതാ. എന്റെ മക്കളെ, നിങ്ങൾ പരസ്പരം എന്താ സംസാരിക്കാത്തത്? എന്റെ കാലത്ത് ആളുകൾ കളിയും ചിരിയുമായിരുന്നു. മാവേലിയങ്ങളെ, ഞങ്ങളൊരു ഗ്രൂപ്പിൽ സംസാരിക്കുക, ഞങ്ങൾ ട്രോളുകൾ അയക്കുക. എന്താണിത്? എന്റെ പ്രിയപ്പെട്ട സദ്യയുടെ ഗന്ധം പോലും ഇവിടെ ഇല്ലല്ലോ. ആരും സദ്യ ഉണ്ടാക്കുന്നില്ലല്ലോ.
മാവേലി, സദ്യ ഞങ്ങൾ ഓൺലൈനായി ഓർഡർ ചെയ്തു. ഒരു പത്ത് മിനിറ്റിൽ ഡെലിവറി വരും. മാവേലി, കേരളത്തിലെ ഇപ്പോഴത്തെ സ്ഥിതിയെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
എന്റെ കേരളം വളരെ മാറിപ്പോയിരിക്കുന്നു.
My Kerala has changed a lot.
Maveli കേരളത്തിലെ പുരോഗതിയെക്കുറിച്ച് ആശങ്ക അറിയിക്കുന്നു. പഴയ കേരളമാണ് നല്ലതെന്ന് മാവേലി. എന്റെ ദൈവമേ, എന്താ സംഭവിച്ചത്? എല്ലാവരും എന്നെ ചീത്ത പറയുന്നു. മാവേലി ഉടൻ കേരളം വിടണമെന്ന് പറയുന്നു. ഞാനൊരു നല്ല കാര്യം പറഞ്ഞപ്പോ അത് തെറ്റായി വ്യാഖ്യാനിച്ചോ? എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ കേരളം എത്ര മാത്രം മാറിയെന്ന് കണ്ടു.